നമ്മൾ ഹൈവേ എന്ന് പറഞ്ഞ എല്ലാവിധ സൗകര്യങ്ങളോടുള്ള സ്ഥലമാണ്. നമുക്ക് ഈ അടുത്ത് തന്നെയാണ്. ടാർ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 10 അടി നടന്നു കഴിഞ്ഞാൽ സ്ഥലം എത്തി. 5 സെന്റ് സ്ഥലവും അതിൽ വരുന്ന 2400 സ്ക്വയർ ഫീറ്റ് അടിപൊളി വീടാണ്. പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. കാർ പോർച്ചുണ്ട്. അതിന്റെ വിഷ്വൽസിലേക്ക് നമുക്ക് പോകാം. നമുക്ക് അതിന്റെ ഫ്രണ്ട് പോർഷനാണ്. നമുക്ക് ചാരുപടിയൊക്കെ വേണമെങ്കിൽ വെക്കാം. നല്ല കൂളിംഗ് ആയിട്ടുള്ള മാർബിൾ കാര്യങ്ങളൊക്കെയാണ്. ഗ്രാനൈറ്റ് മാർബിളൊക്കെയാണ്.
നമ്മളൊന്നും പറഞ്ഞു.
അപ്പൊ നമുക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഇതാണ് ഡോറാ വരുന്നത്. അപ്പൊ അതില് നമുക്ക് ഇതാണ് ലെൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പുറമേയുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇതാണ്. ഫ്രണ്ടിൽ നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്, വലിയൊരു ഹാളാണ്. ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ളതാണ്. ഷോക്കേസ് ഉണ്ട്. നമുക്ക് സിറ്റി സെറ്റ് എല്ലാം ഇടാനുള്ള നല്ല രീതിയിലുള്ള സൗകര്യമുള്ള രീതിയിലാണ്. സെക്കൻഡ് ഹാളിലേക്ക് വന്നേക്കണം. സെക്കൻഡ് ഹാള് പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോകുന്ന ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ. നമുക്ക് ഡൈനിങ് ഹാളാണ്. പിന്നെ അത് നമുക്ക് കൂടാതെ നമുക്ക് ഡൈനിങ് ഹാൾ കൂടാതെ ഇപ്പൊ നമുക്ക് കൂടെ വർക്ക് സ്റ്റോർ ഉണ്ട്, അതേമാതിരി കിച്ചൺ ഉണ്ട്. അപ്പുറത്ത് നമുക്ക് അതേമാതിരി മറ്റേ വർക്ക് ഏരിയ ഇല്ലേ, വർക്ക് ഏരിയ ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പത്തിലുള്ളൊരു ഇതാണ്. നല്ല വലിപ്പത്തിൽ ഉള്ളൊരു റൂം തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഹീറ്ററിന്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൺ സെറ്റിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാർബിളിന്റെ രീതിയിലുള്ള ഇത് ടൈൽസ് കാര്യങ്ങളൊക്കെ ഡിസൈനിങ് ഒരേ ഡിസൈനിങ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഒരു ജനലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ റൂമിലേക്ക് പോവാം. ഇപ്പൊ രണ്ടാമത്തെ റൂമിൽ നമുക്ക് അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളതാണ്. മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്ലാബ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ്, ടൈല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രിപ്പിംഗ് ടൈൽസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
അപ്പൊ നമുക്ക് ഇതിൽ വരുന്ന സ്റ്റോർ റൂമാണ്. ഇവിടെയൊക്കെ നമുക്ക് രീതിയിൽ നല്ല രീതിയിൽ ഗ്രോസറി ഐറ്റംസ് സാധനങ്ങളൊക്കെ വെക്കാനുള്ളതും ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം വെക്കാനുള്ള സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു സ്റ്റോർ റൂമാണ്. കൂടാതെ നമുക്ക് കിച്ചൺ എവിടെയാണ് വരുന്നത്. കിച്ചണിലൊക്കെ മാർബിൾ ഇട്ടേക്കുന്നത്, ടൈൽസ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്രോസറി ഐറ്റം വെക്കാനുള്ള ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ സെക്കൻഡ് കിച്ചൺ നമുക്കിവിടെ വന്നിട്ട് ഉണ്ട്. വർക്ക് ഏരിയ ആണ്. കൊട്ടത്തളം, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഇത് മുകളിൽ പിന്നെ അത് ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നമുക്കിവിടെ ഒരു പുറത്ത് നമുക്കൊരു ഇത് കൊടുക്കും. പുറത്ത് നമുക്കൊരു ഇന്ത്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്. പിന്നെ നമുക്കൊരു ഇവിടെ ഒരു ഷെഡാണ്. നമുക്ക് ഒരു ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റ് ആണ്. അപ്പൊ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പൊ അത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പഴയതാണ് ഒരെണ്ണം. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. കാരിയറിന്റെ നല്ലൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിണർ ഇവിടെ ഈ ഭാഗത്ത് വരുന്നത്. നമുക്ക് ഈ പുറത്ത് നമ്മുടെ ഈ ഗ്രൗണ്ട് ഫ്ലോറത്തെ എല്ലാം നമ്മൾ കണ്ടു. 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന സംഭവങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി മുകളിലത്തെ നിലയിൽ നമ്മൾ കാണാനുണ്ട്. നമുക്ക് അതിന് മുമ്പ് ഇവിടെ പിന്നെ ഈ വാഴ വെച്ച സ്ഥലത്തായിട്ട് നമുക്ക് ഓപ്പൺ വെല്ലുണ്ട്. ഓപ്പൺ വെല്ലിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഇതൊന്ന് സൂം ചെയ്തിട്ട് നമുക്ക് നല്ല പറ്റാത്തൊരു കിണറാണ്. നല്ല രീതിയിൽ വെള്ളമുള്ള ഒരു കിണറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നല്ല അതിവിശാലമായിട്ടുള്ള ഒരു കാർ പോർച്ചൊക്കെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ബൈക്ക് കാര്യങ്ങളൊക്കെ നിർത്താൻ പറ്റുകയും ചെയ്യും. നമുക്ക് സിറ്റൗട്ട് നമ്മൾ കണ്ട് നല്ല രീതിയിലുള്ള ഒരു നല്ല വലിപ്പമുള്ള ഒരു റോഡും കാര്യങ്ങളൊക്കെയാണ്. ഹൈവേ റോഡ് നമ്മൾ കണ്ട് ഹൈവേ റോഡിൽ നിന്ന് നേരെ മറ്റേ സെക്കൻഡ് റോഡിന്റെ അടുത്ത് തന്നെയാണ് ഈ കിടക്കുന്നത്. പിന്നെ നമുക്ക് മുകളിലേക്ക് അപ്സ്റ്റെയറിലേക്ക് ഒന്ന് കയറാം. നമുക്ക് രണ്ട് വീടിന് രണ്ട് നമ്പറും രണ്ട് ഇതുമാണ്, ഇലക്ട്രിസിറ്റിയുമാണ്. അപ്പൊ നമുക്ക് മുകളിലത്തെ വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ നമുക്ക് മുകളിൽ വന്നിരിക്കണം. മുകളിൽ നമുക്ക് ഇപ്പൊ എന്താ പറയുക, കുറച്ച് വാടകയ്ക്ക് കൊടുത്തതിന്റെ കാര്യങ്ങൾ ഒക്കെ ഒന്ന് മാറ്റാനുണ്ട്. എന്നാലും കൺജസ്റ്റ് ആയിട്ട് എടുക്കണം വൃത്തിയാക്കിയാലും. ഇപ്പൊ നമുക്ക് നല്ല നല്ല രീതിയിലുള്ള ഒരു ഗാർഡൻ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈവനിങ് നിൽക്കാൻ പറ്റുന്ന ഈവനിങ് വ്യൂവിന്റെ ഒരു നല്ല രീതിയിലുള്ള സൺസെറ്റ് നമുക്കിപ്പോ കാണാം. അവിടെ സൺസെറ്റ് ഒക്കെ നമുക്ക് കാണാം. അപ്പൊ ഇവിടുന്ന് നമുക്ക് നല്ലൊരു വ്യൂ ആണ്. അടുത്തൊക്കെ നിറയെ വീടുകളാണ്, ചുറ്റുപുറത്തും വീടുകളാണ്. അതേമാതിരി നമുക്കിതില് പിന്നെ ഇത് എന്താ മുരിങ്ങ, അതേമാതിരി കവുങ്ങുകള്, പ്ലാവ് കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട്. നമുക്കത് ഓപ്പൺ ടെറസാണ്. അതിലത്തെ ബാൽക്കണിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ഉള്ളിലേക്കുള്ള കാര്യങ്ങൾ വിശേഷങ്ങൾ കാണാം. ഉള്ളിൽ ഇപ്പൊ ടെറസിന്റെ ഉള്ളിലേക്ക് അത് നമ്മളെ റൂഫ് ചെയ്തിട്ടുണ്ട്, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ് നമുക്ക് ഉള്ളിലേക്ക് വരുന്ന ഒരു പോർഷനാണ്. അപ്പൊ നമുക്ക് രണ്ടാം നിലയിലത്തെ വിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാം നിലയിൽ താഴത്തെ നില മേലത്തെ നില മുകളിൽ നമുക്ക് നിൽക്കാം. മൊത്തം നമുക്ക് 2400 സ്ക്വയർ ഫീറ്റ് നമ്മൾ അതിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി പോർഷൻ ഇതാണ്. ഇതൊരു കിച്ചൺ, ഒരു സെപ്പറേറ്റ് കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, വൃത്തിയുള്ളതാണ്, കണ്ടാ? നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ നല്ല ജനല് നല്ല പ്രകാശമുള്ള രീതിയിൽ നല്ലൊരു വ്യൂ ആണ്. അടുക്കള പോർഷനാണ്. പിന്നെ അതിൽ നമുക്കിങ്ങനെ വന്നിട്ട് അല്ലേ, ഇതെന്താണ് ഹാളല്ലേ? ആ, ഇത് വലിയൊരു ഹാള്, വലിയൊരു ഹാള്, അടിപൊളി ഒരു ഹാളാണ്. അപ്പൊ മഞ്ഞ കളർ കൊടുത്തിട്ടാണ്. നമുക്കിനി കളർ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിൽ കൊടുക്കാം അല്ലേ? വാ, ഇനി അടുത്തത് നമുക്ക് രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂമാണ് അവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്കത് കാണാം. ഇവിടെ നമുക്കൊരു റൂം, അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂം തന്നെയാണ്. സെയിം പാറ്റേണിൽ പുറത്തുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് അതേ പാറ്റേണിൽ ഇവിടെ ഒരു റൂമുണ്ട്. മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. അതേമാതിരി ഇതുണ്ട്, ഷോക്കേസ് ഉണ്ട്. ഇനി നമുക്കൊരു ഹാള് കാണാം. അപ്പൊ നമുക്ക് ഇതിലൊരു ആദ്യ ഹാളാണ് ഈ ഒരു ഹാള്. പിന്നെ നമുക്കവിടെ ബെഡ്റൂം പറഞ്ഞ് മുകളിലത്തെ നിലത്തെ കാര്യം പറയുന്നത്. പിന്നെ അപ്പുറത്ത് നമുക്ക് ഓപ്പൺ ടെറസ്, പിന്നെ നമ്മൾ സൺസെറ്റിന്റെ ഇത് കാണുന്ന ആ രീതിയിൽ നമ്മൾ കാണിച്ച് കിച്ചൺ ഉണ്ട്. അത് കൂടാതെ ഇവിടുന്ന് എൻട്രി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇതൊരു ബാൽക്കണി. ഇവിടുന്ന് ഒരു എൻട്രി നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഒരു എൻട്രി ഉണ്ട്. തൊട്ടടുത്തൊക്കെ നിറയെ വീടുകളുള്ള ഏരിയയാണ്. എല്ലാ ടിപ്പറോ ടോറസ് കാര്യങ്ങളും എല്ലാ വണ്ടികളും വരുന്ന വഴിയാണ്. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ തന്നെ പപ്പായ കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ് ഇതിന്റെ മുകളിൽ അതേമാതിരി റൂഫ് ചെയ്തിട്ടുണ്ട്. ചോർച്ച കാര്യങ്ങളൊന്നുമില്ല. മോൾ പോർഷനും ആണെങ്കിലും കാണാം നമുക്ക്. അപ്പോൾ യൂസ്ഫുൾ അല്ല, ഇപ്പോൾ നമ്മൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ കയറുന്നില്ല. ഓക്കെ, ബാക്കിയെല്ലാം നമ്മൾ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ഓണറടുത്ത് ചോദിച്ചിട്ട് ഇപ്പോൾ പറയുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഓണറായിട്ടുള്ള അതിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പൊ ഇതിപ്പോ നമുക്ക് ഹൈവേയിൽ നിന്നും അത്ര ദൂരമൊന്നുമില്ല, നമുക്കറിയാം. നമ്മുടെ ഒരു ഏരിയ ആണ്. നമുക്ക് എല്ലാ വിധ ഫെസിലിറ്റീസ് ഉള്ളതാണ്. നമുക്ക് സെവന്ത് ഹോസ്പിറ്റൽ, വളവനാട് ഹോസ്പിറ്റൽ, എല്ലാ രീതിയിലുള്ള ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഇതാണ്. ടാർ റോഡിന്റെ അടുത്ത് തന്നെയാണ്, സെക്കൻഡ് റോഡിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഓണർ ഉദ്ദേശിക്കുന്ന ഇവിടെയൊക്കെ സ്ഥലത്തിന് വിലയുണ്ട്. 5 സെന്റ് സ്ഥലമല്ലേ സാറേ?
5 സെന്റ്.
അപ്പൊ 5 സെന്റ് സ്ഥലവും പിന്നെ രണ്ടായിരത്തി 400 സ്ക്വയർ ഫീറ്റ് വരുന്നത്.
400 സ്ക്വയർ.
അപ്പൊ ഏകദേശം ആള് ഉദ്ദേശിക്കുന്ന വില ഒരു 19 റുപ്യയിൽ ആണ് പറഞ്ഞേക്കുന്നത്. 50 രൂപയാണ് പറയുന്നത്. അതിൽ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് ആൾ തരാമെന്ന് പറയുന്നുണ്ട് അല്ലേ? തരുമല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അത് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആയിട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ പിന്നെ ആക്ച്വലി ഇതിന്റെ ഇവിടൊക്കെ രണ്ടര മൂന്ന് മൂന്നര ഒക്കെ ഉള്ള റേഞ്ചുള്ളതാണ്. സ്ഥലത്തിന് വിലയുണ്ട്. അതേമാതിരി അഞ്ചാറെട്ട് മാത്രം വർഷം മാത്രമേ ഈ വീടിന് ഇതുള്ളൂ. മുകളിലെടുത്തിട്ട് 3 വർഷമായിട്ടുള്ള അല്ലേ? എത്ര വർഷം?
3 വർഷമായിട്ട്.
3 വർഷമുള്ളതെന്ന് പറഞ്ഞാൽ ഇനി ടൈൽസ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒട്ടിക്കാനും കാര്യങ്ങളുണ്ട്. രണ്ട് ഇതായിട്ട് കിടക്കുന്നത് അല്ലേ? അതൊന്നും കുറിച്ചൊന്ന് പറയൂ. രണ്ട് മുകളിലും താഴെയും രണ്ട്.
രണ്ട് പോർഷനാണ്. രണ്ട് ഇലക്ട്രിസിറ്റി നമ്പർ ഉണ്ട്, രണ്ട് പഞ്ചായത്ത് നമ്പർ ഉണ്ട്.
രണ്ട് ഇലക്ട്രിസിറ്റി നമ്പറും രണ്ട് പഞ്ചായത്താണ്. അപ്പൊ എടുത്തിടുന്നവർക്കൊരു എന്താ പറഞ്ഞ ഒരു പാസീവ് ഇൻകം കൂടി കിട്ടുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ആരോമൽജി സൈനിങ് ഓഫ്.